അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ തക്കാളി ചട്നി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. എന്നാൽ thattukada സ്റ്റൈലിലൊരു തക്കാളി ചട്നി അതൊരു സ്പെഷ്യൽ തന്നെയാണല്ലോ അല്ലേ? അപ്പം നമുക്കതൊന്ന് കണ്ടു നോക്കിയാലോ എങ്ങനെയാണ് thattukada സ്റ്റൈലിൽ തക്കാളി ചട്നി എന്ന്. നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ തട്ടുകടയിൽ നിന്ന് കഴിക്കാൻ വേണ്ടി പോകുമ്പോഴേ ഒരു ടീസ്പൂൺ അവർ തരുമ്പോഴേ നമ്മളെപ്പോഴും വിചാരിക്കും നമ്മളുണ്ടാക്കുന്നത് അവരുണ്ടാക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. അപ്പോഴൊന്ന് കണ്ടു നോക്കുക കേട്ടോ, എല്ലാവർക്കും ഉപകാരപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനും കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. തക്കാളി ചട്നി തയ്യാറാക്കാനായിട്ട് നമുക്ക് വലിയൊരു തക്കാളിയാണ് എടുത്തത്. നല്ല പഴുത്തതാണ്, ചെറുതാണ് രണ്ടെണ്ണം എടുക്കുക. ഒരു കുടം വെള്ളുള്ളി എടുത്തിട്ടുണ്ട്, മുഴുവൻ വേണേ. അതുപോലെ വല്യുള്ളി അതൊന്ന് വലുതാണ് എടുത്തത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ. പിന്നെ കറിവേപ്പില. ചൂടായി കിടക്കുന്ന പാത്രത്തിലോട്ടേക്ക് പിന്നെ ഞാനിപ്പോഴും വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ശരിക്കും നല്ലെണ്ണയാണ് വേണ്ടത്. നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക, ഒന്നോ രണ്ടോ ടീസ്പൂണ്. പിന്നെ വെള്ളുള്ളിൻ്റെ അല്ലി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം, അഞ്ചെണ്ണം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില വേണം. കറിവേപ്പില പറിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പ്രാവ് മുട്ടിട്ട് വെച്ചത് കാണിച്ചിട്ടില്ലായിരുന്നോ? പതിനെട്ട് ദിവസം കഴിഞ്ഞ ശേഷം അതാണ്ട് നല്ല രണ്ട് പ്രാവും കുട്ടികൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു അഞ്ചാറ് ദിവസമായേ ഉണ്ടായിട്ട്. നല്ല രസമുണ്ട് മാഷാ അള്ളാ കാണാൻ. അപ്പോൾ വിരിഞ്ഞതിന് ശേഷം അതിൻ്റെ അമ്മ അങ്ങനെ ഇവിടെ നിൽക്കാറൊന്നുമില്ല. അമ്മയും ബാപ്പയും ഇടയ്ക്കിടയ്ക്ക് വന്ന് ഭക്ഷണം കൊടുത്ത് അങ്ങനെ പോകാറുള്ളൂ. അപ്പോൾ ഇതാണ്ട് കറിവേപ്പില പറിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചധികം കറിവേപ്പില വേണം. ശരിക്കും കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് രണ്ട് കറിവേപ്പിലേൻ്റെ തണ്ടാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വലിയുള്ളി അരിഞ്ഞ് വെച്ചതും കൂടെ ചേർത്തിട്ട് ശരിക്കൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചട്നീൻ്റെ രുചി കൂട്ടാനായിട്ട് ഇതിൽ ചേർക്കുന്നത് നിലക്കടലാണ്. ഇത് പച്ചക്കടലാണ്, വറുത്തതല്ല കേട്ടോ. അപ്പോൾ വറുക്കാത്തതായതുകൊണ്ടാണ് തൊലിയോട് കൂട്ടിയിട്ട് ഇടുന്നത്. അത് നമുക്ക് ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വരും. കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു ഉള്ളിൻ്റെ കൂട്ടിലേക്ക് ഇട്ടെടുക്കാം. അത് കുറച്ചൊന്ന് വഴറ്റിയതിന് ശേഷം തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ശരിക്കും വെന്ത് കിട്ടാനായിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ്സ് ഒരു മീഡിയം ഫ്ലെയിമോ ലോ ഫ്ലെയിമിലോ ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാണ്ട് ഞാനിപ്പോഴൊരു പത്ത് മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫാക്കിയത്. ഇനി ചൂടോടെ കൂട്ടിയിട്ട് തന്നെ മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. മൂന്ന് കയ്യിൽ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല രീതിക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും ആ ഒരു പാത്രം തന്നെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായതിന് ശേഷം നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. ചെറിയ ജീരകം കാൽ ടീസ്പൂൺ അത്ര മതി കടുകും ചെറിയ ജീരകവും. പിന്നെ വേണ്ടത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വറ്റൽമുളക് എടുത്തോളൂ. ഞാനൊരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വെള്ളുള്ളിയും കൂടെ അരിഞ്ഞിട്ട് ഇതിലോട്ടേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇത് മുഴുവനായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കഴിഞ്ഞതിന് ശേഷം അരച്ച് വെച്ച ഈ ഒരു കൂട്ട് നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
മിക്സിയുടെ ജാറിലോട്ടേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് വീണ്ടും ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കാം. ഒരുപാട് തിളപ്പിക്കണ്ട കേട്ടോ. ഒന്നൊന്ന് തുള്ളിയതിന് ശേഷം നമുക്ക് ഈ ഒരു ഫ്ലെയിം ഓഫാക്കി കൊടുത്താൽ തന്നെ ചട്നി റെഡിയായി. അപ്പോൾ ഞാനിവിടെ എടുത്ത അതേ അളവിൽ നിങ്ങൾക്ക് ഈ ഒരു തക്കാളി ചട്നി തയ്യാറാക്കുകയാണെങ്കിൽ ഒരു എട്ടോ ഒൻപതോ ആൾക്കാർക്ക് കഴിക്കാൻ ധാരാളമാണ് കേട്ടോ. ദോശൻ്റെ കൂടാണെങ്കിൽ ഇഡ്ഡലീൻ്റെ കൂടാണെങ്കിൽ ഒരു അഞ്ചാൾക്കാർക്ക് ഇത് ധാരാളമാണ്. അപ്പോൾ രാവിലെ തൊട്ടേക്ക് ഭയങ്കര എളുപ്പമാണ്. തേങ്ങ ഒന്ന് ചിരകിയിട്ട് സമയം പോക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ രുചി എന്ന് പറയുന്നത് അടിപൊളിയാണ്. കാരണം എന്താ പറയുക, ആ നിലക്കടലൊക്കെ ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കിയതാണല്ലോ ഈ ഒരു തക്കാളി ചട്നി. എന്തായാലും തയ്യാറാക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ശരിക്കും ആ ഒരു thattukada സ്റ്റൈലിലുള്ളൊരു ചട്നി തന്നെയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ, അസ്സലാമു അലൈക്കും.